ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഇതാ ഇവിടെ അതുപോലെ തന്നെ നല്ല തകൃതിയായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂട് കട്ടൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതും ചിക്കൻ വെച്ചാണ് കേട്ടോ. കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ അതുപോലെ കുറച്ച് പീസ് എടുത്ത് ഞാൻ മാറ്റി വയ്ക്കുമല്ലോ, എന്തെങ്കിലും ഈവനിങ് ഒക്കെ ഇരിക്കും എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കാമല്ലോ എന്നുള്ള രീതിയിൽ കഴിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ കുറച്ച് ചിക്കൻ പീസ് എടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ, എന്നാലാണ്ട് പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതാ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ 2 ദിവസമൊക്കെ വെച്ച് കഴിയുമ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് കഴുകി എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ മസാലയൊക്കെ തിരുമുള്ളൂ. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ കഴുകാൻ നേരത്ത്. അപ്പോൾ അത് ആ ചിക്കൻ പീസിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ മുളക് പൊടിയോ അതുപോലെ തന്നെ ചിക്കൻ മസാലയോ അതൊന്നും ചേർത്ത് കൊടുക്കല്ല കേട്ടോ. ഒരു നുള്ള് ഗരം മസാലയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുത്തേക്കണേ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ കാര്യങ്ങളൊന്നും ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ കൈ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നാരങ്ങ നീരോ അങ്ങനെ എന്തെങ്കിലും ഊറ്റി കൊടുക്കണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല. കഴുകി അവിടെ ജസ്റ്റ് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാല ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ച് നല്ലോണം തിരുമ്മിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പൊരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലേക്കിട്ട് നല്ലോണം ഒന്ന് മുരിച്ച് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മുരിച്ചെടുക്കണേ, എന്നാലാണ് നമുക്ക് മിക്സിയിലേക്കിട്ട് പൊടിക്കുമ്പോൾ നല്ലോണം ഒന്ന് ക്രഷായി കിട്ടുള്ളൂ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുക. അതങ്ങനെ പൊരിക്കാനിട്ടിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉള്ളിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് മാറ്റി വെക്കണം. കട്ട് ചെയ്ത് ഉരുളക്കിഴങ്ങ് നമുക്ക് വേവിച്ചെടുക്കാനുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം, നമുക്ക് അതിലേക്ക് ഉടച്ച് ചേർക്കാനുള്ളതുകൊണ്ട് ഇത് നമുക്ക് ആദ്യം കുക്കറിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ചിക്കൻ ഞാൻ ഇവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഇതാ ഞാൻ ഉള്ളിയും സാധനങ്ങളൊക്കെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതാണ് കേട്ടോ. അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില ഞാൻ ആദ്യം കാണിച്ചില്ല എന്ന് തോന്നുന്നു. കുറച്ച് മല്ലിയിലയോടെയും കൂടി അതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തേനെയാണ് കേട്ടോ ഉരുളക്കിഴങ്ങ്.
ഉപ്പും മഞ്ഞൾപ്പൊടിയും അത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ലോണം വേവിച്ചെടുത്ത് കഴിഞ്ഞ് വെള്ളം ഊറ്റി മാറ്റി വെച്ചതിനാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് എപ്പോഴും ചൂടോടെ തന്നെ ഉടച്ചെടുക്കുകയാണെങ്കിൽ നല്ലോണം ഉടഞ്ഞിട്ടിടും. പിന്നെ ചൂടാറി കഴിയുമ്പോൾ ഉടച്ചെടുത്താൽ ചിലപ്പോൾ ചില കഷ്ണേക്കും ഉടയാണ്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ഉള്ളി സാധനങ്ങളൊക്കെ വഴറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചെടുത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ നല്ലോണം ഒന്ന് ചൂടായി വരണം കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം വേണം നമുക്ക് ഉള്ളി സാധനങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. തക്കാളി, സവാള, പച്ചമുളക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ആ തക്കാളി, സവാള, പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങളും ചേർത്ത് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം കേട്ടോ നമുക്ക് ഉള്ളി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോകുമ്പോൾ ഇത് മൂത്ത് പോകണം. നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കിട്ടിയത്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാൻ ചിലവർ കുറച്ച് ഉപ്പോടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ചിലവർ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അതാ ഇപ്പം ഞാൻ ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ലോണം ഒന്ന് നമ്മൾ ഇളക്കി വഴറ്റിയിടണം. എന്നാലാണ് നല്ലോണം സോഫ്റ്റായിട്ട് നല്ലോണം വഴണ്ടി കിട്ടുള്ളൂ. അപ്പോൾ അതാ അത് വഴറ്റാനായിട്ട് നേരം കൊണ്ട് ഞാൻ എന്താ ചിക്കൻ ഇവിടെ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അതാ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല പൊടി പൊടിയായിട്ട് കിട്ടും കേട്ടോ. ചില പീസൊക്കെ പൊടിയാണ്ട് കിടക്കണ്ടാവും. അത് നമുക്ക് ആ സമയത്തോണ്ട് എടുത്ത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ സമയത്ത് പൊടിച്ചിടുന്നതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ സവാളയും തക്കാളിയും എല്ലാം വഴണ്ടി വന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് വഴണ്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് 2 ടീസ്പൂൺ വെള്ളമോടെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നാലും അപ്പം നമുക്ക് നല്ലോണം നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ കിട്ടും. കുറച്ച് ലൂസായിട്ട് നല്ല ഒരു പേസ്റ്റ് നല്ലോണം അരഞ്ഞ് നല്ല സെറ്റായി കിട്ടും കേട്ടോ. അത് ഞാൻ എപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാൻ നോക്കിയാലും ഒരു 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണയൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് ഇതാ ഒരു നുള്ളു മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ എന്താണേലും കുഴപ്പമില്ല കേട്ടോ. ഒത്തിരി മസാല ഐറ്റംസ് ഒന്നും അതിലേക്ക് ഇട്ട് കൊടുക്കണ്ട. മല്ലിപ്പൊടി അങ്ങനെയുള്ള ഒരു നുള്ള് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ പൊടികൾക്കിടെ പച്ചമണയൊക്കെ മാറി വരുന്നേരം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് നമ്മൾ ആ മസാലയും ആ ഉള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് സെറ്റായി വരണം. ആ നല്ലോണം ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മളവിടെ പൊടിച്ച് മാറ്റി വെച്ചേക്കണ ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ 2-3 പീസയും പൊടിയായിട്ടുണ്ട്, അതായി സൈഡിൽ കിടക്കണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് മല്ലിയിലോടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലോടെ ഇട്ട് കൊടുത്ത് നമുക്കത് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്താൻ പോണേ കേട്ടോ. നമ്മൾ മസാല സെറ്റാക്കിയത് അപ്പോൾ അതാ മല്ലിയില ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മല്ലിയില ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ എല്ലാവർക്കും മല്ലിയില ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മല്ലിയിലൊക്കെ കഴിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അതാണ് കേട്ടോ മല്ലിയില ഇട്ട് കൊടുത്തത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതല്ല, ഞാൻ എന്ത് കറി വെച്ചാലും മല്ലിയില ഉണ്ടെങ്കിൽ ഇടും കേട്ടോ. അതും കുറച്ചധികം തന്നെ ഇടും കേട്ടോ. ഒന്ന് പ്രത്യേകം ഒരു ടേസ്റ്റ് ആയിക്കൂടെ നമ്മുടെ കറികൾക്കും കാര്യങ്ങൾക്കൊക്കെയും. അപ്പോൾ അതാ മല്ലിയിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വച്ചാർന്ന ഉരുളക്കിഴങ്ങോടെ ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഉടയാത്തേക്കുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ കയ്യിൽ വെച്ചാൽ കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അത് ഞാൻ ചൂടോടെ തന്നെ മിക്സ് ചെയ്ത് ഉടച്ചെടുത്തതാണ് കേട്ടോ. മിക്സ് ചെയ്തല്ല, ഉടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ എന്നാലും ചെറിയ ചെറിയ പീസുകളൊക്കെ ഉടഞ്ഞ് കിട്ടാത്തൊക്കെ ഉണ്ടാവും. അത് നമ്മൾക്ക് ഈ സമയത്ത് ഉടച്ചെടുക്കുകയും ചെയ്താൽ മതി. അതിൽ ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ആ ബോൾസ് ഉണ്ടാക്കുമല്ലോ, ആ സമയത്താണെങ്കിലും നല്ലോണം ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അതാ അത് നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് തണുക്കണം, നല്ലോണം ഒന്ന് ചൂടാറണം കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ബോൾസ് ആക്കാനുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിടിച്ച് വേണ്ടപ്പോൾ നല്ലോണം അത്യാവശ്യം കൈ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല നല്ലോണം ഒന്ന് തണുക്കണം. അതുവരെ നമുക്ക് മാറ്റി വെച്ചേക്കാം. അപ്പോൾ അത് തണുക്കണ നേരം കൊണ്ട് ഞാൻ അതാ കുറച്ച് റസ്ക് എടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. റസ്കിൻ്റെ പൊടിയാണ്. പിന്നെ അതാ 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ 2 മുട്ടയാണ് ഇവിടെ എടുത്തേക്കണേ. 2 മുട്ട പൊട്ടിച്ചിട്ട് ഞാൻ എന്താ മഞ്ഞയോട് ഇട്ടാണ് കേട്ടോ. ചിലർ മഞ്ഞയോട്, ചിലർ വെള്ളം മാത്രമാണ് കേട്ടോ ഇടുള്ളൂ. അപ്പം ഞാൻ എന്താ മഞ്ഞയോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഒരു സ്പൂൺ വെച്ച് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യണം. ആ മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണതൊക്കെ നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഈ ബോൾസ് അതിലേക്ക് ഇടുമ്പോൾ നല്ല ലൂസായിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് ചില ഭാഗങ്ങളിൽ കട്ട കട്ടയായിട്ട് വരും. അപ്പോൾ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആകൃതിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു ബോളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ചില ഉരുളക്കിഴങ്ങൊക്കെ ഉടഞ്ഞിട്ടുണ്ടാവില്ല എന്ന്. അതൊക്കെ നമ്മൾ കൈ വെച്ചതാ കണ്ടോ, ഞാൻ ഇതിൽ ഉടച്ചെടുത്തായിരുന്നു. അതുപോലെ നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് ആ പാത്രത്തിലേക്ക് അമർത്തി ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഉണ്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റി വയ്ക്കാം കേട്ടോ. കട്ട്ലേറ്റിൻ്റെ ആകൃതി അതുപോലെ തന്നെ ഇഷ്ടമുള്ള ആകൃതിയിലാക്കി എടുക്കാം കേട്ടോ. നമുക്കത് ബോൾസ് തന്നെ വേണമെന്നില്ല. അപ്പോൾ നല്ലോണം ചൂടൊക്കെ നല്ലോണം ഒന്ന് ആറിയതിൻ്റെ ശേഷം നമ്മൾ ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. എന്നാലാണ്ട് കറക്റ്റ് ആ ഷേപ്പിലേക്ക് വരുള്ളൂ. ചൂടൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കുഴഞ്ഞിരിക്കണ മാതിരി ഉണ്ടാവും. ചൂടാറിക്കഴിയുമ്പോഴാണെങ്കിൽ നല്ലോണം ഒന്ന് ഒരു ബലം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ അതാ എല്ലാം ബോൾസുകളാക്കി ഇവിടെ എടുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ അങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാനായിട്ട് നമുക്കിനി അതിലേക്ക് ഒരു പാനിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കത് മുട്ടയിലൊന്ന് മുക്കിയിട്ട്, മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ അതിലേക്ക് ഒന്ന് മുക്കിയിട്ട് നമുക്ക് ഈ റസ്കിൻ്റെ പൊടിയൊക്കെ ഒന്ന് ജസ്റ്റ് റസ്കിൻ്റെ പൊടിയിലിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ആ പൊടിക്ക് നല്ല രീതിയിൽ എല്ലായിടത്തോടെ ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് റോൾ ചെയ്തെടുക്കാം. എന്നിട്ടെല്ലാം അങ്ങനെ മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ സൺഫ്ലവർ ഓയിൽ നല്ലോണം ചൂടായി കിട്ടും കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി കൊടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. നമ്മുടെ ഈ സ്നാക്സിലേക്ക് ഒന്ന് ഒരുപാട് അങ്ങോട്ട് എണ്ണയ്ക്കും ഇറങ്ങി ചെല്ലാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെയെല്ലാം നമുക്ക് ബോൾസുകളാക്കി മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായി വന്നേക്കണേ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ അവിടെ ഓയിലേക്ക് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ റസ്കിൻ്റെ പൊടി ഇട്ട് കൊടുക്കുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ആ റസ്കിൻ്റെ പൊടിക്ക് അതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കും. അപ്പം നമ്മൾ ലാസ്റ്റ് ഇത് പൊരിച്ച് കോരുമ്പോൾ നമ്മുടെ എണ്ണയിൽ ആ പൊടി കറുത്ത് കിടക്കും. നമ്മൾ മേളിൽ നിന്ന് തെളിയെണ്ണ ഊറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടുത്ത ദിവസം എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളോ അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനങ്ങനെ മാറ്റി എടുത്ത് വെക്കാറാണ് കേട്ടോ പതിവ്. ഒരുപാട് ദിവസത്തേക്കൊന്നും എടുത്ത് വയ്ക്കത്തില്ല കേട്ടോ, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം എടുത്ത് വയ്ക്കുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ സ്നാക്സ് കാര്യങ്ങളൊക്കെ എന്താ അവിടെ സെറ്റായി വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഞാൻ എണ്ണയിൽ നിന്ന് പൊരിച്ച് കോരി എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു സിമ്പിളായിട്ടാണ് കേട്ടോ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സൊക്കെയാണ്. ഒരു കട്ടൻ ചായയോടെ ഉണ്ടെങ്കിൽ പൊള്ളിയാണ് കേട്ടോ. നമ്മൾ ഈ മഴയുടെ സമയത്തേക്ക് കട്ടൻ ചായയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈവനിങ് സ്നാക്സ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമല്ലോ, കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഒരു കട്ടൻ ചായക്കും കൂടി കഴിക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയായിട്ടാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.